വീണ്ടും വാർത്തകളിലേക്ക്. റോം ആസ്ഥാനമായ സിൽവസ്ട്രാ ബെനഡിക്ടിൻ കോൺഗ്രിഗേഷന്റെ ഏറ്റവും ഉന്നത പദവിയായ ആബട്ട് ജനറലായി മലയാളിയായ ഫാദർ ആന്റണി പുത്തൻപുരയ്ക്കൽ ചുമതലയേറ്റു. ഏഷ്യയിൽ നിന്ന് ആദ്യമായാണ് ഒരാൾ ഈ സ്ഥാനത്ത് എത്തുന്നത്. വയനാട് മക്കിയാട് ആശ്രമത്തിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടന്നത് എന്നതും വ്യത്യസ്തത പുലർത്തി.
ഏഷ്യയിൽ നിന്നുള്ള ആദ്യത്തെ ആബട്ട് ജനറൽ എന്ന നിലയിൽ മക്കിയാട് ആശ്രമത്തിൽ ചടങ്ങുകൾ നടത്തുന്നതിന് പ്രത്യേക അനുമതി ലഭിക്കുകയായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർ പതിവായി ഒരു പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നതിനാൽ റോമിലാണ് ഇത്തരം ചടങ്ങുകൾ നടന്നിരുന്നത്. കഴിഞ്ഞ ആറു വർഷമായി മക്കിയാട് ബെനഡിക്റ്റൈൻ ആശ്രമത്തെ പ്രതിനിധാനം ചെയ്ത് ജനറൽ കൗൺസിലറായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്ന ഫാദർ ആന്റണിയെ ആബട്ട് ജനറലായി കഴിഞ്ഞ മാസമാണ് തെരഞ്ഞെടുത്തത്. ആറു വർഷക്കാലത്തേക്കാണ് ആബട്ട് ജനറൽ പദവി. റോമിൽ രണ്ട് തവണ ജനറൽ കൗൺസിലറായി പ്രവർത്തിച്ചിരുന്നു. വയനാട് വെള്ളമുള്ള ഒഴുക്കൻമൂല ഇടവകാംഗമാണ് ഫാദർ ആന്റണി. ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലാണ് മാർപ്പാപ്പയുടെ സന്ദേശം ഫാദർ ആന്റണി പുത്തൻപുരയ്ക്കലിന് കൈമാറിയത്. കോഴിക്കോട് രൂപത ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിന്റെയും തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയിലും സ്ഥാനാരോഹണ ചടങ്ങുകളിലും Mananthavady bishop Mar Joseph Porunnedom, Bathery bishop doctor Joseph Mar Thomas, Kannur bishop Alex Vadakkumthala, ശ്രീലങ്കയിലെ Ratnapura bishop doctor Cletus Perera, Kandy bishop doctor Joseph Vianney Fernando എന്നിവർ സഹകാർമ്മികരായിരുന്നു. Shekinah news bureau, Wayanad.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.